വിഷാദരോഗം ബാധിച്ചവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ അത്തരം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടോ? ഇന്നത്തെ കാലത്ത് സാധാരണയായി കണ്ടുവരുന്നതാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദരോഗം. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആർക്കും സമയമില്ല. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് കരുതലോ സ്നേഹമോ നൽകാൻ സമയമില്ല. എല്ലാവരും തിരക്കിലാണ്, അല്ലെങ്കിൽ ഫോണിൽ സമയം ചെലവഴിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം എത്തിച്ചേരുന്ന മാനസികാവസ്ഥയാണ് ഡിപ്രഷൻ അഥവാ വിഷാദരോഗം. മനസ്സ് നമ്മുടെ കയ്യിൽ നിന്നും പിടിവിട്ടു പോകാതിരിക്കാൻ ഗൗരവമായി കാണേണ്ട ഒരു രോഗം. കൊറോണ കാലത്ത് വീട്ടിൽ തനിച്ചിരുന്ന പലരും അനുഭവിച്ച പ്രശ്നമാണിത്. ബാധിക്കപ്പെട്ട വ്യക്തികൾക്ക് സ്ഥിരമായ വിഷാദവും നിരാശയും അനുഭവപ്പെടും. നമ്മൾ വിചാരിക്കുന്നതിലും വിപരീതമായിരിക്കും നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നത്. എന്തിനോ ഏതിനോ എന്നറിയാതെ സങ്കടം, ദേഷ്യം, സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ താല്പര്യമില്ലായ്മ, ക്ഷീണം, സ്വയം കുറ്റപ്പെടുത്തൽ, ഉറക്കമില്ലായ്മ, ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മ, തനിച്ചിരിക്കാൻ ഏറെ താല്പര്യം തുടങ്ങിയ ആത്മഹത്യാ ചിന്തയിലേക്ക് വരെ നയിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ടും വിഷാദരോഗം പിടിപെടാം. ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖകരമായ അനുഭവങ്ങൾ, അസുഖങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയവ. ജനിതകപരമായ കാരണങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഡിപ്രഷൻ ഉണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥയാണ് സ്ത്രീകളിൽ ഡിപ്രഷന് പ്രധാന കാരണം. തുടക്കത്തിലെ തിരിച്ചറിഞ്ഞ് ഡോക്ടറെ കണ്ട് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ് വിഷാദരോഗം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, നല്ല ശീലങ്ങൾ, വ്യായാമം, മതിയായ ഉറക്കം ഇതെല്ലാം ശീലമാക്കാം. മാനസിക സമ്മർദ്ദം കുറച്ച് യോഗ, മെഡിറ്റേഷൻ എന്നിവ ആരംഭിക്കാം. ഒന്നിച്ചിരുന്ന് സംസാരിക്കാം, വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. മാനസിക സമ്മർദ്ദം കുറച്ച് വിനോദങ്ങളിൽ ഏർപ്പെടാം.